യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ യെരൂശലേം ദേവാലയത്തിനോട് ചേർന്നുള്ള ബെഥേസ്ത എന്ന് പറയുന്ന ആ കുളത്തിൻ്റെ കരയിൽ കുരുടന്മാർ, മുടന്തന്മാർ, ക്ഷയരോഗികൾ, പക്ഷവാത രോഗക്കാർ എന്നിങ്ങനെ പലവിധ ദീനക്കാരും വ്യാധിക്കാരുമായ ആളുകൾ ആ കുളത്തിൻ്റെ ചാരത്തായി വന്നു കിടക്കും. അവരുടെ ഒരു വിശ്വാസം, ഒരു ദൂതൻ നിശ്ചിത സമയത്ത് ഈ കുളം വന്ന് കലക്കും. ആ കലക്കുമ്പോൾ ആരാണോ ആദ്യം ഈ കുളത്തിലേക്ക് ഇറങ്ങുന്നത്, ആ വ്യക്തിക്ക് എന്ത് രോഗമായാലും ഏത് രോഗബാധിതനായിട്ടാണ് കടന്നു വന്നെങ്കിലും അവന് സൗഖ്യം ലഭിക്കും. ഇതവരുടെ വിശ്വാസവും പ്രത്യാശയുമാണ്. അപ്പോൾ അവിടെ അനേക ക്ഷീണിതരായിരിക്കുന്ന ആളുകൾ ഈ കുളം കലങ്ങുന്നതും അതിലേക്ക് ആദ്യം ഇറങ്ങുവാനും വേണ്ടി കടന്നു വരുന്നതും അവരൊക്കെ സൗഖ്യം പ്രാപിച്ച് കടന്നു പോകുന്നതുമായ കാഴ്ചകൾ തിരുവെഴുത്ത് ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഇവിടെ മുപ്പത്തിയെട്ട് ആണ്ടുകളായി സൗഖ്യം ലഭിക്കാതെ കിടക്കുന്ന ഒരു മനുഷ്യനെ നമുക്കവിടെ കാണാൻ സാധിക്കും. അദ്ദേഹം ഒരു തളർവാദ രോഗിയാണ്. അതായത് മറ്റ് ഉള്ള ആളുകളുടെ പരസഹായം കൂടാതെ വണ്ണം എഴുന്നേറ്റ് നടക്കാനോ സ്വമേധയാ ഒരു കാര്യം ചെയ്യാനോ സാധിക്കാത്ത ഒരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ കൂടെ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ പല ആളുകളും ഉണ്ടായിരുന്നു. എന്നാൽ കാലങ്ങളും ആണ്ടുകളും കടന്നുപോയപ്പോൾ അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ അവരെല്ലാം അവരുടെ ജീവിത സാഹചര്യങ്ങളിലേക്കും അവരവരുടെ പരിതസ്ഥിതിയിലേക്കും തിരികെ കടന്നു പോകുവാൻ ഇടയായി തീർന്നു. എന്നാൽ ഈ മനുഷ്യനെ സഹായിക്കാൻ ആരുമില്ലാതെ നിരാശിതനായി ഭാരത്തോടെ അവനവിടെ കിടക്കുമ്പോഴാണ് ഒരിക്കൽ കുളം കലങ്ങുന്ന കാഴ്ച ഇവൻ കാണുവാനിടയായി തീർന്നു. അപ്പോൾ ഇദ്ദേഹം വിചാരിക്കുന്നു, കഴിഞ്ഞ നാളുകൾ പലപ്പോഴായി പലപ്പോഴായി കപ്പിൻ്റെയും ചുണ്ടിൻ്റെയും മധ്യത്തിൽ എനിക്ക് ലഭിക്കേണ്ടതായ ഈ രോഗസൗഖ്യം അതെനിക്ക് ലഭിക്കാതെ പോയി. എന്നാൽ ഇത്തവണ ഞാൻ ഈ കുളത്തിൽ മറ്റാരും ഇറങ്ങിച്ചെല്ലുന്നതിന് മുമ്പായി ഞാൻ തന്നെ ഇറങ്ങി സൗഖ്യം പ്രാപിക്കും എന്നുള്ളതായ ദൃഢനിശ്ചയത്തോടെ വിശ്വാസത്തോടെ ഇദ്ദേഹം ആ കുളത്തിൻ്റെ കരയിലേക്ക് കടന്നു ചെന്നു. അവൻ അടുത്ത സെക്കൻഡ് ഞാൻ ഈ കുളത്തിലേക്ക് ഇറങ്ങുമെന്നുള്ളതായ ആ ഒരു പരിതസ്ഥിതിയിൽ തിരുവെഴുത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, അവൻ ഇറങ്ങുന്നതിന് മുമ്പ് മറ്റൊരുവൻ ഇറങ്ങും. അപ്പോൾ വർഷങ്ങളായി വർഷങ്ങളായി ജീവിതത്തിൽ പരാജയങ്ങളും തോൽവികളും സമ്മാനിക്കപ്പെടുന്ന ഈ ജീവിത സാഹചര്യത്തിൽ ഈ മനുഷ്യൻ നിരാശിതനായി ഭാരത്തോടെ അദ്ദേഹം താൻ ആ കിടക്കുന്ന കിടക്കയിൽ കിടക്കുക. ഞാനൊരിക്കൽ ഒരു ഹോസ്പിറ്റലിൽ കടന്നു ചെന്നപ്പോൾ ഒരു ആക്സിഡൻറ്റ് മുഖാന്തിരം ഒരാളെ കൊണ്ടുവരുന്ന കാഴ്ച ഞാൻ കണ്ടു.
അപ്പം ഈ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനും ആ ഹോസ്പിറ്റലിൻ്റെ കാഷ്വാലിറ്റിയിലേക്ക് കയറി ചെന്നപ്പോൾ അവിടെയുള്ളതായൊരു ഡോക്ടർ അദ്ദേഹം ഈ പേന പോലെയുള്ള ഒരു സ്റ്റിക്ക് മുഖാന്തിരം അദ്ദേഹത്തിൻ്റെ ശരീരം എമ്പാടും വരച്ചു നോക്കി. വരച്ചു നോക്കിയിട്ട് ഡോക്ടർ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ കാല് കാല് വിരലുകളൊക്കെ ഒന്ന് അനക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഈ വ്യക്തി ഡോക്ടറോട് പറയുകയാണ്, ഡോക്ടറെ, എൻ്റെ കാലനക്കാൻ പറ്റുന്നില്ല. അതായത് അദ്ദേഹത്തിൻ്റെ അരയ്ക്ക് താഴോട്ട് ആ ആക്സിഡൻറ്റ് മുഖാന്തിരം തളർന്നു പോകുവാനിടയായി. അതായത് തളർവാദ രോഗിയായിരിക്കുന്ന ഒരു വ്യക്തിക്ക് അവൻ്റെ സ്വന്തം കാൽവിരലുകൾ പോലും ഒന്ന് അനക്കാൻ പെടാപ്പാട് പെടുമ്പോൾ ഈ മനുഷ്യൻ അവൻ ഇഴഞ്ഞോ ഊന്നുവടി കുത്തിയോ ഉരുണ്ടോ എങ്ങനെയാണെന്നറിയത്തില്ല, ഈ കുളത്തിൻ്റെ കരയിലേക്ക് ഇറങ്ങുവാൻ വേണ്ടി വളരെയധികം പരിശ്രമിക്കുന്നു. എന്നാൽ അവൻ ഇറങ്ങുന്നതിന് മുമ്പ് മറ്റൊരുവൻ ഇറങ്ങും. ജീവിതത്തിൽ പലപ്പോഴായി കടന്നു വരുന്ന നിരാശകളും ഭാരങ്ങളും ഒറ്റപ്പെടലുകളും വേദനകളും ഈ മനുഷ്യനെ വളരെയധികം മാനസികമായിട്ടും ശാരീരികമായും തളർത്തിക്കളഞ്ഞ ഈ സാഹചര്യത്തിൽ അദ്ദേഹം വിചാരിക്കുകയാണ്, ഇനി ഒരിക്കൽ പോലും സന്തോഷത്തോടെ സമാധാനത്തോടെ എൻ്റെ പ്രിയപ്പെട്ടവരോടുകൂടെ എൻ്റെ കുടുംബാംഗങ്ങളോടുകൂടെ ഇനി എനിക്ക് ജീവിക്കുവാൻ സന്തോഷകരമായിട്ട് കടന്നു പോകുവാൻ സാധ്യമല്ല എന്നുള്ള നിരൂപണത്തിൽ, ആ ഒരു ചിന്താഗതിയിൽ നിരാശയോടെ ഭാരത്തോടെ വേദനയോടെ മരണത്തെ കാത്ത് അവൻ ആ കിടക്കയിൽ കിടക്കുമ്പോൾ അവൻ അവിടെ കിടക്കുന്ന കാഴ്ച നസറേനായ യേശു ക്രിസ്തു കാണുവാൻ ഇടയായി തീർന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, നാം ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവൻ അറിയുന്നു. അവൻ നമ്മുടെ നിരൂപണങ്ങളെ ദൂരത്തുനിന്ന് ഗ്രഹിക്കുന്നു. നാം ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അറിയുന്ന, നമ്മുടെ നിരൂപണങ്ങളെ ദൂരത്തുനിന്ന് ഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് വിശുദ്ധ തിരുവെഴുത്ത് ചൂണ്ടിക്കാണിക്കുന്നു. ഈ മനുഷ്യന്റെ അരികത്ത് യേശു ക്രിസ്തു കടന്നു ചെന്നിട്ട് അവനോട് പറയുന്നൊരു ഭാഗം, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? ഉടനെ കർത്താവിനോട് ഇവൻ പറയുകയാണ്, കർത്താവെ, കുളം കലങ്ങുമ്പോൾ എന്നെ അവിടേക്ക് എത്തിക്കുവാൻ എൻ്റെ കൂടെ ആരുമില്ല. അതായത് പറയുന്നതിൻ്റെ സാരം മറ്റൊന്നുമല്ല, ആരെങ്കിലൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പണ്ടേ രക്ഷപ്പെട്ടു പോയേനെ എന്നാണ് കർത്താവിനോട് പറയുന്നത്. എന്നാൽ ഇതേ അനുഭവത്തിലൂടെ ചിന്താഗതിയിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഈ നേരം എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു വാക്ക് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും ദൈവം കൂടെയില്ലെങ്കിൽ ജീവിതം പരാജയമായി തീരുവാൻ ഇടയായിത്തീരും. എന്നാൽ നിങ്ങളെ സഹായിക്കാനോ നിങ്ങളോടുകൂടെ സഹവർത്തിക്കുവാനോ ആരും തന്നെ ഇല്ലെങ്കിലും യേശു നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, യേശു നമ്മുടെ ഭവനത്തിൻ്റെ നായകനായിട്ടുണ്ടെങ്കിൽ അവൻ നമ്മെ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറിൻ്റെ അനുഭവത്തിൻ്റെ മധ്യത്തിൽ നിന്നും കരം പിടിച്ചെഴുന്നേൽപ്പിക്കാൻ യേശു ക്രിസ്തു മതിയായവനാണ്. കർത്താവ് അവനോട് പറയുകയാണ്, നീ നിന്റെ കിടക്കയെടുത്ത് നടക്ക, നീ നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്ന പക്ഷവാത രോഗിയോട് യേശു പറഞ്ഞപ്പോൾ ആ ഒറ്റ വാക്കിൽ അവൻ്റെ നരിയാണി ഉറച്ചു. അവൻ സ്വമേധയാ എഴുന്നേറ്റ് നടന്നെന്ന് മാത്രമല്ല, ഇത്രയും ആണ്ടുകൾ അവൻ കിടന്നതായ കിടക്കയും കൂടെ ചുരുട്ടി തലയിൽ വെച്ചുകൊണ്ട് നടന്നു പോകത്തക്ക വണ്ണം അവന് ആയുസ്സും ആരോഗ്യവും അവൻ്റെ ഞാടി നരമ്പുകൾക്ക് ബലവും എല്ലാം കർത്താവിൻ്റെ ആ വചനത്തിൻ്റെ മുമ്പാകെ അവന് ലഭിക്കുവാനിടയായി തീർന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന ബഹുമാന്യരും ആദരണീയരുമായ പ്രിയമുള്ളവരെ, നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾ നമ്മെ സഹായിക്കുമെന്നും അവർ നമ്മെ എന്നും കൂടെ ഇരിക്കും എന്നുള്ള നിരൂപണത്തിലൂടെയാണ് നാം കടന്നു പോകുന്നതെങ്കിൽ, നാം സ്നേഹിക്കുന്നവരും നമ്മെ സ്നേഹിക്കുന്നവരുമായ പ്രിയമുള്ളവർ നമ്മെ വിട്ട് അവരൊക്കെ അവരുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക്, അവരുടെയൊക്കെ ഓരോ പരിതസ്ഥിതിയിലേക്ക് കടന്നു പോകുവാൻ ഇടയായിത്തീരും. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ ഏത് വൈഷമ്യങ്ങളേറിയ അനുഭവത്തിൻ്റെ മധ്യത്തിലും നമ്മോട് കൂടെ എന്നേക്കും ഇരിക്കുന്നവൻ ഒരുവൻ മാത്രമേ ഉള്ളൂ, നസറേനായ യേശു ക്രിസ്തു. യേശു അവൻ്റെ അരികത്ത് കടന്നു വന്നു. കർത്താവ് അവൻ്റെ അടുക്ക് കടന്നു വന്നിട്ട് അവനെ കരം പിടിച്ചെഴുന്നേൽപ്പിക്കുവാൻ ഇടയായി.